ഒരു ഫയലും സ്ഥാനാർഥിയും തമ്മിലുള്ള ബന്ധമാണ് ഇനി പറയാനുള്ളത്. പത്തനംതിട്ട നഗരസഭ ഒൻപതാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ അംബിക വേണുവിന്റെ കയ്യിലാണ് എപ്പോഴും ഒരു ഫയലുള്ളത്. കഴിഞ്ഞ 10 വർഷമായി നാട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ ഫയലിലുണ്ട്.
പത്തനംതിട്ട നഗരസഭയുടെ ഒമ്പതാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. അംബിക വേണു എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി ഇവിടുത്തെ സിറ്റിംഗ് കൗൺസിലറാണ്. ചേച്ചിയുടെ കയ്യിൽ ഇപ്പോഴുള്ള ഈ ഫയലിനുള്ളിൽ അഭ്യർത്ഥനകളും അതോടൊപ്പം വോട്ടർ പട്ടികയും മാത്രമാണുള്ളത്. എന്നാൽ സാധാരണഗതിയിൽ 2 തവണ 10 വർഷമായ മെമ്പറാണ്. ഈ 10 വർഷവും ചേച്ചിയുടെ ഈ ഫയലിനുള്ളിൽ ഈ അഭ്യർത്ഥനയും വോട്ടർ സിസ്റ്റവും അല്ലായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് നഗരസഭയിൽ നിന്നും ലഭ്യമാകുന്ന വിവിധ പദ്ധതികളുടെയും വിവിധ സേവനങ്ങളുടെയും അപേക്ഷാ ഫോറങ്ങളായിരുന്നു. അതാണ് ഈ 10 വർഷവും അംബിക വേണുവിനെ വ്യത്യസ്തയാക്കിയ ഒരു കാര്യം. ചേച്ചി ഇപ്പോൾ മൂന്നാം തവണ
മൂന്നാണ്.
തെരഞ്ഞെടുപ്പ് മത്സരിക്കുകയാണ്. എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല ഭൂരിപക്ഷത്തിൽ ഈ തവണയും എന്നെ ജനങ്ങൾ വിജയിപ്പിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു.
ഈ ഫയലിൽ അപേക്ഷാ ഫോമുകൾ കയ്യിൽ കരുതി കൊണ്ടുപോകുന്ന ആ ഒരു ശൈലി ഉണ്ടല്ലോ, അതെങ്ങനെയാണ് തുടങ്ങിയത്?
അത് എന്നെ തേടി എൻ്റെ ജനങ്ങൾ വാർഡിലും അതുപോലെ തന്നെ ഓഫീസിലുമായിട്ട് അലയരുത്, അല്ല എൻ്റെ വീടുകളിലൊക്കെ ആയിട്ട് കിടന്ന് അവർ ബുദ്ധിമുട്ടരുതെന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി അത്യാവശ്യം നഗരസഭയിൽ നിന്ന് വേണ്ടുന്ന ഡോക്യുമെൻറ്റുകളും എൻ്റെ ലെറ്റർ പാഡുകളും അടക്കമാണ് ഞാൻ ഫയലിനകത്ത് ഉള്ളടക്കം ചെയ്തുകൊണ്ട് നടന്നിരുന്നത്. അപ്പം ജനങ്ങൾക്ക് ഏതാണോ ആവശ്യം, എൻ്റെ കൈവശമുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് അവരെ സഹായിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി.
പുള്ളിക്കാരത്തി ഇങ്ങനെ എവിടെ പോയാലും ഫയൽ കാണും. അത് ഓരോ ആവശ്യങ്ങൾക്കുള്ള ഫോമുകളും കാര്യങ്ങളുമൊക്കെയാണ്. അതെവിടെ ചെന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ കൊടുക്കും. വീടുകളിലെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കും. മരണമാണേലും മറ്റുള്ള കാര്യങ്ങളിലാണേലും എല്ലാ വീടുകളുമായിട്ടും നല്ല ബന്ധമാണ്.
ഈ കഴിഞ്ഞ തവണ ജയിച്ചു, അതിനുശേഷം അതിനു മുൻപും വിജയിച്ചു. അപ്പോൾ വീണ്ടും മൂന്നാം തവണ മത്സരിക്കുന്നതിന് ചേച്ചി ഒരു മടി കാണിച്ചു അല്ലേ? നാട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് മത്സരിക്കുന്നതെന്ന് ഇങ്ങനെ കേട്ടു, ശരിയാണോ അത്?
അതെ, ജനങ്ങൾക്കാണ് അത് ഞാനിവിടെ വീണ്ടും വേണമെന്നുള്ളൊരു താല്പര്യം. ഞാൻ വനിതാ വാർഡാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ജനങ്ങൾ ചുമരെഴുത്തുകളും ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ വെച്ചുകൊണ്ട് അംബിക വേണുവിന് സ്വാഗതം എന്ന് പറഞ്ഞ് അവർ തന്നെ എന്നെ വരവേറ്റ് തുടങ്ങി. അപ്പം ജനങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് വീണ്ടും ഈ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വന്നത്.